ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു 45 ഇഞ്ച് ചെസ്റ്റിന്റെ റൗണ്ട് വരുന്ന ചുരിദാർ എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ഇതിന്റെ മെയിൻ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ലൈനിങ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ ലൈനിങ്ങിന്റെ വീതി കുറവാണ്, പക്ഷേ ഈ ഒരു മെയിൻ മെറ്റീരിയലിന്റെ വീതി എന്ന് പറയുന്നത് 43 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതിന് നമ്മുടെ തുണി വേസ്റ്റ് ആവാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം ലൈനിങ്ങിൽ കട്ട് ചെയ്തിട്ട് ആ ലൈനിങ് ഇതിന്റെ മുകളിൽ വെച്ചിട്ടാണ് ഞാനിത് മെയിൻ മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ഈ ഒരു തുണി 2.5 മീറ്റർ എടുത്തിട്ടുണ്ട്, ലൈനിങ്ങും 2.5 മീറ്റർ ആണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ലൈനിങ്ങിൽ ആദ്യം അടയാളപ്പെടുത്തിയതിന് ശേഷം പിന്നീട് നമുക്ക് ഈ ഒരു മെയിൻ മെറ്റീരിയലിൽ വെച്ചിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, അപ്പൊ നമ്മൾ മറുപടി തരുന്നതായിരിക്കും. പിന്നെ ഈ ഒരു ലൈനിങ് നമ്മൾ എങ്ങനെയാണ് മടക്കി വെക്കുന്നത് എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. ഇത് ലൈനിങ് പീസ് ആണെന്ന് വിചാരിക്കുക. ഈ ലൈനിങ് പീസിന്റെ നീളാണിത്, വീതിയാണിത്. ഈ വീതി വരുന്നുണ്ടല്ലോ, ആ വീതി വരുന്ന ഭാഗമാണ് ഇത്, ഇത് നീളം. അപ്പൊ ഈ വീതിനെ നമ്മൾ ആദ്യം ഇതേപോലെ ഒരു നീളത്തിന്റെ ഒരറ്റം മുതൽ ഒരറ്റം വരെ ഇതേപോലെ മടക്കിയെടുക്കുക. കറക്റ്റ് മടക്കിയതിന് ശേഷം നേരെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഒരു മടക്കം മടക്കുക. ഇങ്ങനെയാണ് ഇത് ഞാൻ 4 ഫോൾഡ് ആക്കിയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഒരു വശം കണ്ടോ, ഇതേപോലെ ഇവിടെയാണ് നമുക്ക് ഈ ഒരു ഭാഗം വരുന്നത് കണ്ടോ, ഈ ഒരു വശം വരുന്നത് ഇവിടെയാണ്. പിന്നെ നമ്മുടെ ഈ ഒരു അറ്റം വരുന്നുണ്ടല്ലോ, ഈ 4 ഭാഗം വരുന്നു, ആ ഭാഗം വരുന്നത് ഇതിന്റെ ഈ താഴെ വശത്ത് ഇവിടെയാണ്. ഇതേപോലെയാണ് ഞാൻ ഈ ഒരു ലൈനിങ് ഇവിടെ മടക്കി വെച്ചിട്ടുള്ളത്. ഇനി ഇതിലാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ഈ ഒരു ലൈനിങ് പീസിൽ എല്ലാതും അടയാളപ്പെടുത്തിയെടുക്കാം. അപ്പൊ ആദ്യം നമുക്ക് ഇതൊക്കെ അയൺ ചെയ്ത് വൃത്തിയായിട്ട് നമ്മൾ കറക്റ്റ് ലെവൽ ചെയ്തിട്ട് ഈ രണ്ട് വശങ്ങളൊക്കെ ഒരേപോലെ വരുന്ന രീതിയിൽ കറക്റ്റ് ആക്കി വെച്ചിട്ട് നമ്മളിത് ഒന്ന് അയൺ ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം നമ്മളിവിടെ ഷോൾഡർ ആണ് അടയാളപ്പെടുത്തുന്നത്. ഷോൾഡർ എനിക്ക് കിട്ടിയിട്ടുള്ളത് 17 ഇഞ്ചാണ്. അപ്പൊ 17 ഇഞ്ചിന്റെ നേർ പകുതി 8.5 ഇഞ്ചാണ് ഈ ഷോൾഡർ വരുന്നത്. അത് നമുക്ക് ഇവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഇത് ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തിയ 8.5 ഇഞ്ച് ഉണ്ടല്ലോ, അതേ 8.5 ഇഞ്ച് തന്നെ നമുക്ക് നേരെ താഴ്വശത്തേക്കും ആം ഹോളിന്റെ മെഷർമെന്റ് ആയിട്ട് എടുക്കാം. അങ്ങനെ 8.5 ഇഞ്ച് നമ്മൾ ഇങ്ങോട്ടേക്കും അടയാളപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് ഇതേപോലെ ഒരു ലൈൻ വരച്ചിട്ട് ഒരു ബോക്സ് പോലെ ആക്കി എടുക്കാം. ഇതേപോലെ ലൈൻ വരക്കാം. ആം ഹോളിന്റെ അളവ് എന്ന് പറയുന്നത് ഷോൾഡറിന്റെ പകുതി വരുന്ന ആ ഒരു അളവ് തന്നെയാണ് നമ്മൾ ആം ഹോളിന്റെ അളവും വരുന്നത്. ഇനി നമുക്കിതിൽ ചെസ്റ്റിന്റെ അളവൊന്ന് മെഷർമെന്റ് ഇതിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ചെസ്റ്റ് റൗണ്ട് വരുന്നത് 45 ഇഞ്ചാണ്. അപ്പൊ ചെസ്റ്റ് റൗണ്ടിന്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് 11.25 ആണ്. ആ 11.25 കൂടി നമ്മൾ ലൂസിന് വേണ്ടിയിട്ട് 1 ഇഞ്ച് എക്സ്ട്രാ കൂട്ടണം. 11.25 അതിൽ കൂടി 1 ഇഞ്ച് എക്സ്ട്രാ കൂട്ടുമ്പോൾ അതൊരു 12.25 ആയിരിക്കും. അപ്പൊ ആ ഒരു 12.25 നമുക്ക് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം ഇതേപോലെ. ഇനി ഇതിൽ കൂടി നമുക്ക് ഇതിന് വേണ്ടുന്ന സീം എലവൻസ്, അതായത് തയ്യൽ തുമ്പ് കൂട്ടി കൊടുക്കണം. ഇത് നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആണ്. ഇതൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒന്ന് ചുരുങ്ങി പോകാൻ നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരു 1.5 ഇഞ്ചോളം തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് 2 ഇഞ്ച് വരെ കൊടുക്കാം. ഞാനിവിടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആയതുകൊണ്ടാണ് ചുരുങ്ങാൻ നല്ല സാധ്യത ഉണ്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. ലൂസിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ 1 ഇഞ്ച് കൊടുത്തത് കേട്ടോ. അതായത് ചെസ്റ്റ് റൗണ്ട് 45, അതിന്റെ നാലിലൊരു ഭാഗം 11.25, അതിൽ കൂടി 1 ഇഞ്ച് കൂട്ടുന്നത് ലൂസിന് വേണ്ടിയിട്ടാണ്. അത് കൂട്ടിയിട്ട് 12.25 നമ്മൾ അടയാളപ്പെടുത്തി. എന്നിട്ട് ഇങ്ങോട്ടേക്ക് ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പും അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ആം ഹോളിന്റെ നേർപകുതി കാണണം. ഇതേപോലെ ടാപ്പ് ഇങ്ങനെ മടക്കി വെച്ചാൽ നമുക്ക് ഇതിന്റെ നേർപകുതി ഇവിടെ അടയാളപ്പെടുത്താം. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 1.5 ഇഞ്ച് അടയാളപ്പെടുത്താം. ഇതേപോലെ ഒരു 1.5 ഇഞ്ച് അടയാളപ്പെടുത്താം. അത്യാവശ്യം തടിയുള്ളവർക്കാണ് ഞാൻ ഇങ്ങനെ ഒരു 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. എന്നിട്ട് ഇതും ഈ പോയിന്റും ഈ പോയിന്റും തമ്മിൽ ഇങ്ങനെ യോജിപ്പിച്ചെടുക്കാം. പിന്നെ ഈ ഒരു വശത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 14 ഇഞ്ച് വരുന്ന ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഇതിന്റെ വേസ്റ്റ് റൗണ്ട് അടയാളപ്പെടുത്തുന്നത്. കണ്ടല്ലോ, വേസ്റ്റ് റൗണ്ട് എനിക്ക് വരുന്നത് 42 ഇഞ്ചാണ്. അപ്പൊ ആ 42-ന്റെ നാലിലൊരു ഭാഗം പത്തേകാലാണ്, പത്തരയാണ്. അപ്പൊ ആ 10.5 ഇഞ്ച് നമുക്കിവിടെ അടയാളപ്പെടുത്തണം. അതിൽ കൂടി ഒരു ലൂസും കൂടി കൂട്ടണം 1 ഇഞ്ച്. അപ്പൊ നമുക്ക് 11.5 ഇഞ്ച് കിട്ടും. ആ 11.5 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തുക. 10.5 ഇഞ്ച് നാലിലൊരു ഭാഗം, പിന്നെ അതിൽ കൂടി 1 ഇഞ്ച് ലൂസും കൂടിയും കൂട്ടിയിട്ട് 11.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നു. 1.5 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പും കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിന്റെ ഓപ്പൺ വരുന്ന ഈ ഒരു ഭാഗത്തേക്ക് 22 ഇഞ്ചാണ് കേട്ടോ ഓപ്പൺ വരുന്നത്. 22 ഇഞ്ച് ലെങ്തിലാണ് ഓപ്പൺ നമുക്ക് ആവശ്യമുള്ളത്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 22 ഇഞ്ചിൽ നമുക്ക് ഇതേപോലെ ഒരു പോയിന്റ് വരച്ചു കൊടുക്കാം. ഇവിടെയാണ് നമ്മുടെ ഓപ്പൺ വരുന്നത് കേട്ടോ. 22 ഇഞ്ച് ലെങ്തിലാണ് ഓപ്പൺ കൊടുക്കുന്നത്. അപ്പൊ ആ ഓപ്പണിന്റെ ഭാഗത്തും എനിക്ക് റൗണ്ട് വരുന്നത്, ഹിപ്പ് റൗണ്ട് വരുന്നത് 45 ഇഞ്ച് തന്നെയാണ്. അപ്പൊ ആ 45 ഇഞ്ചിന്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് 11.25 ഇഞ്ചും അതിൽ കൂടി 1 ഇഞ്ച് ലൂസിന് വേണ്ടിയിട്ട് കൂട്ടിയിട്ട് 12.25 ഇഞ്ച് ഞാൻ ഇവിടെയും അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. 12.25 ഇഞ്ചും 1 ഇഞ്ചാണ് ഇവിടെ ഞാൻ തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. ഈ ഒരു വശത്തെത്തുമ്പോൾ 1 ഇഞ്ച് തയ്യൽ തുമ്പേ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഇങ്ങോട്ടേക്ക് അര ഇഞ്ച് അര ഇഞ്ച് വീതിയിലാണ് മടക്കിയിട്ട് നമ്മൾ ഈ ഓപ്പൺ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ നമുക്കിവിടെ 1 ഇഞ്ച് മാത്രമേ ഉള്ളൂ തയ്യൽ തുമ്പ് കൊടുക്കാൻ പറ്റുക. ഇനി നിങ്ങൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇവിടെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഇവിടെ ഞാനിപ്പോ 1 ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് നമുക്കിതൊന്ന് വരച്ചെടുക്കാം. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ലൈനാണ്. പിന്നെ ഈ ഒരു ലൈനിലൂടെയാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിന്റെ ലെങ്ത് ഒന്ന് അടയാളപ്പെടുത്താം. ഈ ഒരു ലൈനിങ് വരുന്നത് 40.5 ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ വരുന്നത്. നമുക്ക് ചുരിദാറിന്റെ ലെങ്ത് വേണ്ടത് 45 ഇഞ്ചാണ്. അപ്പോൾ 45 ഇഞ്ച് ആവട്ടെ, ഇതിൽ 40.5 ഇഞ്ചുള്ളൂ. അപ്പൊ ഇത് കംപ്ലീറ്റ് ഇതിന്റെ ലെങ്ത് ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചുരിദാറിന്റെ മെയിൻ മെറ്റീരിയലിനേക്കാളും ഒരു 3-4 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ലൈനിങ് സാധാരണ എടുക്കാറുള്ളത്. അപ്പൊ ഇതിലൊരു 4-5 ഇഞ്ചിന്റെ അടുത്ത് കുറവുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇതിന്റെ ഫുള്ള് ലെങ്ത് തന്നെ ഇതിൽ എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ വരുന്നത് 13.5 ഇഞ്ചാണ് ഈ ഒരു വശത്ത് വരുന്നത്. അതേ 13.5 ഇഞ്ച് തന്നെ ഞാൻ നേരെ താഴത്തേക്കും കൊണ്ടുപോയിട്ട് ഇവിടെയും 13.5 ഇഞ്ച് കൊടുക്കുകയാണ്. തയ്യൽ തുമ്പ് കൂട്ടിയിട്ടാണ് കേട്ടോ. അതായത് ഈ ഒരു 12.25 ഇവിടെ ഒരു 12.25 ഇഞ്ചും അതേപോലെ തന്നെ ഇങ്ങോട്ടേക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് ഇവിടെ ഒരു 13.25 ഇപ്പൊ ഉള്ളത്. ഇവിടെ ഞാനൊരു 13.5 ഇഞ്ച് ഞാൻ ഇവിടേക്ക് ഒരു 1/4 ഇഞ്ച് കൂട്ടിയിട്ട് 13.5 ഇഞ്ച് ഞാൻ ഈ ഒരു താഴത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടുത്തെ മെഷർമെന്റിനേക്കാളും ഇങ്ങോട്ടേക്ക് അര ഇഞ്ചോ 1 ഇഞ്ചൊക്കെ കൂടുതലാകാൻ പറ്റുള്ളൂ. 1 ഇഞ്ചിൽ കൂടുതലൊന്നും നിങ്ങൾ കൊടുക്കരുത്. അപ്പൊ ഇതിങ്ങനെ ചെരിഞ്ഞിട്ടായിരിക്കും ഇതിന്റെ കട്ട് വരിക. ഈ ഒരു വശത്തേക്ക് ചെരിഞ്ഞിട്ട് കട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഓപ്പൺ തയ്ക്കുന്ന ടൈമിൽ ഫസ്റ്റ് ഒക്കെ തയ്ക്കുന്നവർക്ക് എന്തായാലും നല്ല ചുളിഞ്ഞിട്ടായിരിക്കും നിൽക്കുക കേട്ടോ ഈ ഓപ്പൺ തയ്ച്ച് വരുമ്പോൾ. അപ്പൊ നിങ്ങൾ ഇവിടെ അത്യാവശ്യം വീതി ഉണ്ട്, അതായത് 13.25 ഇഞ്ച് വരുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു 13.25 ഇഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് മൊത്തത്തിൽ 26 ഇഞ്ച് ഇത്രയും വീതി നമുക്ക് താഴെ വശത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ അതന്നെ അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ ഒരു 13.25 കൂടി ഒരു കാലിഞ്ചും കൂടി കൂട്ടി 13.5 ആക്കിയിട്ടാണ് ഞാൻ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ളത് ഏറ്റവും താഴെ വശത്ത് കേട്ടോ. കൂടുതലാക്കി അടയാളപ്പെടുത്തിയാൽ നമ്മുടെ ഓപ്പൺ തയ്ക്കുന്ന ടൈമിൽ ചുളിഞ്ഞു നിൽക്കാൻ സാധ്യത ഉണ്ട്. പിന്നെ ഓരോരുത്തരുടെയും തടിക്കനുസരിച്ചിട്ടാണല്ലോ നമ്മളെ ഹിപ്പ് റൗണ്ട് ഉണ്ടാവുക. അപ്പൊ ആ ഒരു ഭാഗത്തെ അതേ റൗണ്ട് അളവ് തന്നെ നമുക്ക് താഴത്തേക്കും കിട്ടുമ്പോൾ ഏതൊരാൾക്കും എന്തായാലും ഇതേ വീതി തന്നെ ഈ താഴ്വശത്തും മതിയാകും. അത് കറക്റ്റ് വീതി തന്നെ ആയിരിക്കും. തടി ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ 13.25 എന്തായാലും ഉണ്ടാവില്ല. നമുക്കിവിടെ ഒരു 10.5 10 ഇഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിലും ആ തടി ഇല്ലാത്ത ആൾക്ക് താഴെവശത്തേക്കും അത്ര തന്നെ വീതി മതിയല്ലോ. ഇതിനേക്കാളും കൂടുതൽ വീതി നമുക്ക് തടിയില്ലാത്ത ആൾക്കാർക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഹിപ്പ് റൗണ്ടിന്റെ ആ ഒരു ഭാഗത്ത്, നമ്മുടെ ഓപ്പണിന്റെ ആ ഒരു ഭാഗത്ത് വരുന്ന വീതി എത്രയാണോ അതേ വീതി തന്നെ നമുക്ക് താഴത്തേക്ക് കൊടുത്താൽ മതി. അതിനേക്കാളും കൂടുതലാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചിലർക്ക് കുറച്ച് വിരിഞ്ഞ് നിൽക്കുന്നത് ഇഷ്ടമുണ്ടാവും, പക്ഷെ അത് ഒരു ഇഞ്ചൊക്കെ ഇവിടെ കൂട്ടി കൊടുത്താൽ മതി. അത് കൂടുതലൊക്കെ നിങ്ങൾ കൂട്ടിയെടുത്താൽ അതിങ്ങനെ ചെരിഞ്ഞിട്ടായിരിക്കും ഇതിന്റെ കട്ട് വരിക. അപ്പൊ നിങ്ങൾക്ക് ഓപ്പൺ തയ്ക്കുമ്പോൾ ചുളിഞ്ഞ് നിൽക്കുകയാണെന്നുള്ള പ്രശ്നം എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പൊ അതില്ലാതിരിക്കാനാണ് അങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇതേപോലെ നമുക്ക് ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് ഇതൊന്ന് ലൈൻ വരച്ചു കൊടുക്കാം. ഇങ്ങനെയാണ് നമുക്കിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഈ 1 ഇഞ്ച് വിട്ടിട്ട് ഇവിടെ ഒരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഓപ്പൺ തയ്ച്ചെടുക്കാനുള്ളതാണ്. നമ്മൾ ഓപ്പൺ തയ്ച്ച് വരുമ്പോൾ ഈ ഒരു ഇഞ്ചിലേക്ക് എത്തും കേട്ടോ. ഇവിടെ അര ഇഞ്ച് അര ഇഞ്ച് മടക്കിയിട്ട് തയ്ക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് എത്തും. ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ഈ ഒരു താഴെ വശത്ത് ഞാനൊന്ന് ലെവൽ ചെയ്തിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു വശത്തേക്ക് കുറച്ച് ഒരല്പം താഴേക്ക് ഇറങ്ങി നിൽക്കുന്ന പോലെ ഉണ്ട്. ലൈനിങ് പീസിലൊന്നും പിന്നെ അത്ര ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. പിന്നെ മെയിൻ മെറ്റീരിയൽ ആണെങ്കിലും നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആകുമ്പോൾ നമുക്ക് വല്ലാതെ ഈ ഒരു സൈഡിൽ കയറ്റി കട്ട് ചെയ്ത് കൊടുക്കേണ്ട, സ്ലോപ്പ് ചെയ്ത് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കോട്ടൺ മെറ്റീരിയൽ ആകുമ്പോൾ ചെറുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഏറി വന്നാൽ 1 ഇഞ്ച് അത്രയൊക്കെ കട്ട് ചെയ്താൽ മതി. പക്ഷെ അപ്പോൾ 1 ഇഞ്ചൊക്കെ കയറ്റുമ്പോഴേക്കും നമുക്ക് ഈ ഒരു വശത്തേക്ക് ഒരു റൗണ്ട് ഷേപ്പ് വരാൻ സാധ്യതയുണ്ട് കോട്ടന്റെ ചുരിദാർ ആകുമ്പോൾ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ മറിച്ചത് ജോർജറ്റ്, ഷിഫോൺ അങ്ങനെയുള്ള കുഴഞ്ഞു നിൽക്കുന്ന തൂങ്ങി നിൽക്കുന്ന മെറ്റീരിയൽ ആണ്, റയോണിന്റെ ഒക്കെ മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ മുകളിലേക്ക് കയറ്റിയിട്ട് കട്ട് ചെയ്യണം കേട്ടോ. 1 ഇഞ്ച് ഒന്ന് കയറ്റിയിട്ട് നമ്മളിങ്ങനെ സ്ലോപ്പ് ചെയ്ത് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഈ ഒരു സൈഡിലേക്ക് തൂങ്ങി നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കോട്ടൺ ആവുകൊണ്ടാണ് ഞാൻ അങ്ങനെ കട്ട് ചെയ്യാത്തത്. ഇതിപ്പോ ഈ ഒരു മെറ്റീരിയലിന്റെ താഴെ വശത്തേക്ക് കുറച്ചിങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കൊണ്ട് ഞാൻ ഇവിടെ കട്ട് ചെയ്തെന്നുള്ളൂ. ഇത് ലൈനിങ് ആണ്, ഇതിൽ നിങ്ങൾ അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കിനി ഇതിന്റെ നെക്ക് ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കണം. അപ്പോൾ ഈ ഒരു ചുരിദാറിൽ ഇത് അത്യാവശ്യം തടിയുള്ള ഒരാളെ ചുരിദാറാണല്ലോ. അപ്പൊ നമുക്ക് ഈ നെക്കിന്റെ വിടുത്തും അത്യാവശ്യം വീതിയിൽ ഇത് എടുക്കണം കേട്ടോ. അതായത് സാധാരണ നമ്മളൊരു 3 ഇഞ്ചൊക്കെ കൊടുക്കാറുള്ളൂ. ഞാനിവിടെ ഒരു 3.5 ഇഞ്ച് എന്തായാലും കൊടുക്കുന്നുണ്ട്. തയ്ച്ചു വരുമ്പോഴേക്ക് അതൊരു 3.75 അല്ലെങ്കിൽ ഒരു 4 ഇഞ്ചോളം ആവാൻ സാധ്യതയുണ്ട് നെക്കിന്റെ വിടുത്ത്. അത് ആവശ്യമാണ് നമുക്ക്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു 3.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. 3.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു 1/4 ഇഞ്ച് വിട്ടിട്ടൊക്കെ തയ്ച്ചു വരുമ്പോൾ 3.75 ആവും. ഇനി അര ഇഞ്ചൊക്കെ വിടുന്നവരാണെന്നുണ്ടെങ്കിൽ 4 ഇഞ്ചോളം ആയി വരും. പിന്നെ നമ്മളിത് ഒന്ന് ഇടുന്ന ടൈമിൽ ഇതൊന്ന് ഇങ്ങനെ വലിഞ്ഞു നിൽക്കും. നമ്മൾ ഈ ഷോൾഡറിന്റെ കൈയൊക്കെ ഇട്ടിട്ട് വരുമ്പോൾ കൈയിന്റെ ആ ഷോൾഡറിന്റെ ഭാഗത്തേക്ക് ഒന്ന് വലിഞ്ഞു നിൽക്കും. അപ്പോൾ അത് നല്ല അത്യാവശ്യം നെക്ക് പിടുത്ത് നമുക്ക് കിട്ടും. അപ്പോൾ ഇപ്പൊ നമുക്കിവിടെ ഒരു 3.5 ഇഞ്ച് കൊടുത്താൽ മതി. കൂടുതലായിട്ട് നമ്മൾ നെക്ക് വിടുത്ത് കൊടുത്താൽ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ വല്ലാണ്ട് ഷോൾഡറിന്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോകും. അപ്പൊ നമുക്ക് നെക്ക് വിടുത്ത് വല്ലാതെ ഓവറാക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു 3.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ട് നെക്ക് വരുന്നത് 7 ഇഞ്ചാണ് കേട്ടോ.
7 ഇഞ്ചാണ് ഫ്രണ്ട് നെക്ക് വരുന്നത്. ഇനി നമുക്കിതൊന്ന് ലൈൻ ആക്കിയിട്ടൊന്ന് വരച്ചെടുക്കണം. ഇതേപോലെ ഈ ഒരു വശത്ത് നമുക്ക് 3.5 ഇഞ്ച് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്താം ഇവിടെ. എന്നിട്ട് ഈ 3.5 ഇഞ്ചും ഈ 3.5 ഇഞ്ചിന്റെ 2 പോയിന്റും തമ്മിൽ ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് ലൈൻ വരച്ചു കൊടുക്കുക. ശേഷം നമ്മൾ ഇവിടെ 1 ഇഞ്ച് ഒരു പോയിന്റ് വരച്ചു കൊടുക്കുക. 1 ഇഞ്ചിൽ ഈ ഒരു വശത്ത് നിന്ന് താഴോട്ടുള്ള ഈ ഒരു 7 ഇഞ്ചിന്റെ നേർ പകുതി 3.5 ഇഞ്ച് നമുക്ക് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇവിടെ ഒരു പോയിന്റ് ഇട്ട് കൊടുക്കാം. ഇനി ഈ പോയിന്റും ഈ പോയിന്റും തമ്മിൽ ഒന്ന് കർവ് ചെയ്തിട്ടൊന്ന് വരച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് നല്ലൊരു റൗണ്ട് ഷേപ്പ് കിട്ടും കേട്ടോ. ഇതേപോലെ നമ്മൾ വരച്ചെടുക്കാം. അപ്പൊ നമുക്ക് നല്ല വൃത്തിയിൽ റൗണ്ട് ഷേപ്പ് കിട്ടും ഇതേപോലെ. ഇനി നമുക്കിതിന്റെ ബാക്ക് നെക്കിന്റെ ലെങ്ത്തും കൂടി ഒന്ന് അടയാളപ്പെടുത്തണം. ബാക്ക് നെക്കിന്റെ ലെങ്ത് വരുന്നത് 4 ഇഞ്ചാണ്. എന്നിട്ട് ഇതും നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇതിന്റെ ഇവിടെ നമുക്ക് 1 ഇഞ്ച് വിട്ടിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു പോയിന്റ് വരച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഈ ഒരു നെക്കിന്റെ ഇറക്കമുണ്ടല്ലോ, ഈ 4 ഇഞ്ച്, അതിന്റെ നേർപകുതി നമുക്ക് 2 ഇഞ്ച് വരുന്നിടത്ത് ഒരു പോയിന്റ് വരച്ചു കൊടുക്കാം. എന്നിട്ട് ഈ പോയിന്റും ഈ പോയിന്റും തമ്മിൽ ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇതേപോലെ ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്ക് നെക്കും റൗണ്ട് കിട്ടി. മനസ്സിലായല്ലോ? ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ നമ്മൾ ഇത് കട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് ബാക്ക് നെക്കാണ് കട്ട് ചെയ്തെടുക്കുക. ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒപ്പം വെച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. കാരണം ഇത് റൗണ്ട് നെക്ക് ആയതുകൊണ്ട് രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് കട്ട് ചെയ്താലും കുഴപ്പമില്ല. പിന്നെ ഇത് കട്ട് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഈ താഴെ വശത്തുള്ള ഈ ഒരു മെറ്റീരിയലും ഈ മെറ്റീരിയലും ഒപ്പം ഇതേപോലെ വെച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. അത് ഒപ്പം തന്നെയല്ലേ നിൽക്കണമെന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളത് കട്ട് ചെയ്തെടുക്കാൻ. ബാക്ക് നെക്ക് നമ്മൾ ഫസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാൻ നല്ല ഈസി ആയിരിക്കും. ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. അതായത് ഈ ഒരു പീസ് പൊക്കി പിടിച്ചിട്ട് അതിന്റെ ഉള്ളിലൂടെ കത്രിക വെച്ചിട്ടാണ് നമ്മൾ ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അതിനാണ് നമുക്ക് ഇങ്ങനെ മടക്കിയിട്ടാലുള്ള ഒരു ഉപകാരം കേട്ടോ. നമ്മൾ ആദ്യം നമ്മുടെ തുണിയുടെ വീതി മടക്കിയിട്ട് പിന്നെ നമ്മുടെ നീളത്തിനെ പകുതി മടക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് പീസും സെപ്പറേറ്റ് ആയിട്ട് കിട്ടൂല. സെപ്പറേറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ മടക്കി കൊടുക്കുന്നത്. നമുക്ക് എങ്ങനെ വേണേലും മടക്കി വെച്ചിട്ട് ഇത് തയ്ച്ചെടുക്കാം കേട്ടോ. ഇത് നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ടുള്ളൊരു രീതിയാണ്. ഇതേപോലെ ഫ്രണ്ട് നെക്ക് നമ്മൾ ഫ്രണ്ട് നെക്ക് മാത്രമായിട്ട് ഇതേപോലെ തുണി ഒന്ന് പൊക്കി പിടിച്ചിട്ടാണ് ഞാനിത് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ ബാക്ക് നെക്കിൽ തട്ടാതെ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതിന്റെ ഷോൾഡർ കട്ട് ചെയ്ത് മാറ്റാം. അത് ഇതേപോലെ തുണിയുടെ ഉള്ളിലൂടെ കത്രിക വെച്ചിട്ട് ഇതേപോലെ ഈ ഒരറ്റം വരെ കട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇത് കംപ്ലീറ്റ് ആണ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു മെയിൻ മെറ്റീരിയലിൽ ഈ ഒരു ലൈനിങ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിന്റെ ലൈനിങ് നമ്മൾ ഈ ടോപ്പിന്റെ ഭാഗത്ത് സ്ലീവിന് നമ്മൾ ലൈനിങ് കൊടുക്കുന്നില്ല, ടോപ്പിന്റെ ഭാഗം മാത്രമുള്ളൂ നമ്മൾ ലൈനിങ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് സ്ലീവും കട്ട് ചെയ്തെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതിന്റെ മെയിൻ മെറ്റീരിയൽ വേസ്റ്റ് ആവാത്ത രീതിയിൽ വേണം നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അപ്പൊ നമുക്കിത് വേസ്റ്റ് ആവാതെ കട്ട് ചെയ്യണമെങ്കിൽ ആദ്യം ഈ തുണിയുടെ കറക്റ്റ് വീതിയിൽ തന്നെ ഈ തുണി മടക്കി വെക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ചുരിദാർ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടാവുമല്ലോ. ഈ കട്ട് ചെയ്തെടുത്ത ചുരിദാറിന്റെ ലൈനിങ്ങിന്റെ ഏറ്റവും വീതി കൂടിയ ഭാഗം ഇതിന്റെ ഈ ഒരു താഴെ വശത്ത് വരുന്നത് തന്നെയായിരിക്കും. ഈ ഒരു ചുരിദാറിലെ ഏറ്റവും വീതി കൂടി വരുന്ന ഭാഗം ഇതിന്റെ താഴെ വശത്തുള്ള ഈ ഒരു ഭാഗം തന്നെ ആയിരിക്കും. അപ്പൊ ഇത് എത്ര ഇഞ്ച് നീളം ഉണ്ട് എന്ന് നോക്കുക. വീതി എത്ര വീതി ഉണ്ട് നോക്കുക. 13.5 ഇഞ്ചാണല്ലോ. അപ്പൊ ആ ഒരു 13.5 ഇഞ്ച് വീതിയിൽ നമ്മൾ ഈ ഒരു മെറ്റീരിയലും കൂടി നമുക്ക് മടക്കി വെച്ച് കൊടുക്കണം. ഇത് കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ മടക്കി വെച്ച് കൊടുക്കുകയാണ്. ഇതേപോലെ രണ്ട് മടക്കാക്കിയിട്ട് ആദ്യം എടുത്തു, കാണുന്നുണ്ടല്ലോ. ഇതേപോലെ രണ്ട് മടക്കാക്കിയിട്ട് എടുത്തു. എന്നിട്ട് നമ്മളിത് 13.5 ഇഞ്ച് വീതിയിൽ ഇത് മടക്കി വെക്കുകയാണ്. ഈ ഒരു അറ്റത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുക. ഇവിടെ നിന്നിട്ട് എത്ര ഇഞ്ച് വരുന്നുണ്ട് നോക്കാം. 13 ഇഞ്ചുള്ളൂ. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ ഇങ്ങനെ മടക്കി വെക്കാം. ഇതിൽ 13.5 ഇഞ്ച് കൊള്ളുന്നില്ലേ നോക്കാം കേട്ടോ. ഒരു 13.75 ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പൊ ഈ കറക്റ്റ് ഈ 13.5 ഇഞ്ചല്ല, ഒരു 14 ഇഞ്ചോളം നമുക്ക് എടുക്കാം കേട്ടോ. ഒരു അര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ എല്ലാ ഭാഗത്തും മുകളിലും താഴെ വശത്തും ഒക്കെ നമുക്ക് ആ ഒരു 13.5 അല്ലെങ്കിൽ 14 ഇഞ്ച് വരുന്ന രീതിയിൽ നമുക്ക് ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇപ്പൊ ഞാനിവിടെ ഇതാ 13.5 ഇഞ്ചിന്റെ പകരം ഒരു 14 ഇഞ്ച്, അര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 14 ഇഞ്ച് വീതിയിൽ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു അര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് എടുത്തോളൂ, കുഴപ്പമില്ല. കണ്ടോ, ഇവിടെ 14 ഇഞ്ച് വരുന്നുണ്ട്. ആ 14 ഇഞ്ച് വീതിയിലാണ് ഞാൻ ഇതിങ്ങനെ ഇതിന്റെ മുകളിലേക്ക് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് ഈ വരുന്ന ഇത്രയും ഭാഗം നമുക്ക് വേസ്റ്റ് ആവാത്ത രീതിയിൽ നമുക്ക് നമ്മളിതിന്റെ സെന്റർ മടക്കി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു വശത്ത് വരുന്ന ഭാഗമൊക്കെ നമുക്ക് കട്ട് ചെയ്ത് പോകുമ്പോൾ വേറെ ഷേപ്പിലായിരിക്കും കിട്ടുക. അപ്പൊ ആ ഒരു ഭാഗമൊക്കെ നമുക്ക് വേസ്റ്റ് ആയിട്ട് പോകും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ മടക്കി വെക്കുന്നത് കേട്ടോ. ഇനി ഇതിന്റെ മുകളിലാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇത് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇതേപോലെ കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. ഈ ഫോൾഡ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഫോൾഡ് വരുന്ന ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ലൈനിങ്ങിന്റെ പീസും കറക്റ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് കംപ്ലീറ്റ് നേരത്തെ കട്ട് ചെയ്തെടുത്ത അതേപോലെ തന്നെ ഇതും കട്ട് ചെയ്തെടുക്കാം. പിന്നെ അത്യാവശ്യം തടിയുള്ള ആൾക്കാർക്ക് സൈഡ് ഓപ്പൺ സ്ലിറ്റ് ചെയ്യുന്ന ടൈമിൽ ഈ ഒരു ഭാഗത്ത് ചിലപ്പോൾ ടൈറ്റ് ആയാലും വൃത്തികേടാണ്. വയറൊക്കെ ഒരുപാടുള്ളവരാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വൃത്തിയില്ലാത്ത നിൽക്കും. എന്നാൽ ഇവിടെ നമുക്ക് വയറ് ടൈറ്റ് ആയിട്ട് ഇരിക്കാതിരിക്കാൻ വേണ്ടി ലൂസ് ആക്കി കൊടുക്കാനും പറ്റൂല കേട്ടോ. കൂടുതലായിട്ട് ലൂസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വശത്ത് നമുക്ക് അതും ബോറായിരിക്കും. കാരണം ഇതുവരെ ഷേപ്പ് ഇവിടെയാണ് കിടക്കുന്നത്. പിന്നെ ആ ഒരു ഷേപ്പ് നമ്മൾ ഈ ഒരു വശത്തേക്ക് ഇങ്ങനെ നന്നായിട്ട് ലൂസായിട്ട് പോയി കഴിഞ്ഞാൽ ചുരിദാറിന്റെ ഓപ്പണിന്റെ ആ ഒരു സൈഡ് ഇങ്ങനെ രണ്ട് പുറത്തേക്കും ഇങ്ങനെ തെള്ളി നിൽക്കുന്ന പോലെ ഉണ്ടാവും. പിന്നെ ഇവിടെ ഒരു കൂടി പിടിച്ചിട്ട് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന പോലെ ആയിരിക്കും നിൽക്കുക. അപ്പൊ നമ്മൾ ആ ഓപ്പൺ ഒന്നും കാണാൻ ഒരു വൃത്തി ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഓപ്പണിന്റെ വശത്തുള്ള റൗണ്ട് നമുക്ക് കറക്റ്റ് മെഷർമെന്റ് ആണോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. ഇനി ഫസ്റ്റ് ടൈം ആയിട്ട് നിങ്ങൾ തുടങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പേടിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പേടിയാണെന്നുള്ളവർക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വശത്തേക്ക് കുറച്ച് വീതി കൂട്ടിയിട്ട് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് നമ്മൾ എടുക്കുക. അതായത് ഓപ്പൺ സ്റ്റിച്ച് ചെയ്യുന്നതിന്റെ ഒക്കെ മുമ്പ് തയ്യൽ തുമ്പ് നന്നായിട്ട് കൂട്ടിയിട്ട് എടുക്കുക. ഒരു 3 ഇഞ്ചൊക്കെ നമുക്ക് കൂട്ടിയെടുക്കാം. പേടിയുള്ളവർക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ. എന്നിട്ട് ഷേപ്പ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ആ ഒരു 3 ഇഞ്ചിലൂടെ തന്നെ കട്ട് ചെയ്തെടുക്കാം. എന്നാൽ നമ്മൾ ഈ ഒരു ഷേപ്പ് വരുന്ന ഭാഗം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട്, അതായത് സ്ലീവ് ഒക്കെ അറ്റാച്ച് ചെയ്തതിന് ശേഷം ഈ ഒരു ഭാഗം നമ്മൾ ഷേപ്പ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരിക. എന്നിട്ട് ഓപ്പണിന്റെ അവിടെ എത്തുമ്പോൾ ഇവിടെ നിന്ന് കെട്ടിട്ട് നിർത്തും. എന്നിട്ട് പിന്നെയാണല്ലോ നമ്മൾ ഈ ഓപ്പൺ തയ്ച്ചു കൊടുക്കുക. അങ്ങനെ കെട്ടിട്ട് നിർത്തിയതിന് ശേഷം നിങ്ങൾ ആ ഒരു ചുരിദാർ ഇട്ട് നോക്കുക. ഇട്ട് നോക്കിയിട്ട് നിങ്ങളുടെ ഓപ്പൺ വരുന്ന ഭാഗത്തേക്ക് നല്ല ടൈറ്റ് ഇല്ലാതെ എന്നാൽ നല്ല ലൂസും അല്ലാതെ ഒരു കറക്റ്റ് അളവിൽ നിൽക്കുന്നുണ്ടോ എന്ന് നോക്കുക. ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ തുന്നഴിച്ചിട്ട് കുറച്ചും കൂടെ പുറത്തു കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതല്ല നല്ല ലൂസായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഇപ്പുറത്ത് കുറച്ച് ഇപ്പുറത്ത് കൂടെ അടിച്ചിട്ട് ഒന്നും കൂടി ഇട്ട് നോക്കുക. അത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ സ്റ്റിച്ച് അഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ച സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ ഒരു സ്റ്റിച്ച് വരുന്ന ഭാഗം എവിടെയാണോ അവിടെ നിന്ന് 1 ഇഞ്ച് മാത്രം സീം അലവൻസ് വിട്ടിട്ട് ബാക്കി ഈ ഓപ്പണിന്റെ ഈ ഒരു സൈഡ് കംപ്ലീറ്റ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. മനസ്സിലായല്ലോ? അത് നമ്മൾ സീം അലവൻസ് 2-3 ഇഞ്ച് കൂട്ടിയിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് ഷേപ്പ് ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് ഈ ഒരു വശത്തേക്ക് നമ്മൾ ഇട്ട് നോക്കിയതിന് ശേഷം നമുക്ക് ഇവിടെ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ആ ഒരു സ്റ്റിച്ചിന്റെ, അതായത് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ കെട്ടിട്ട് നിർത്തിയിട്ടുണ്ടാവുമല്ലോ, ഇനിയിപ്പോ ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ കെട്ടിട്ട് നിർത്തിയിട്ടുണ്ടാവുമല്ലോ, ആ നിർത്തിയതിന്റെ അവിടെ നിന്ന് 1 ഇഞ്ച് മാത്രം സീം അലവൻസ് വിട്ടിട്ട് നമ്മൾ ഈ ഓപ്പൺ വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. പിന്നെ ഈ ഒരു വശത്തേക്കും നമ്മൾ ആ ഒരു ഷേപ്പിൽ ഇങ്ങനെ ഏകദേശം ഒരു 1.5 ഇഞ്ചോ അല്ലെങ്കിൽ 1 ഇഞ്ചൊക്കെ തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ ഈ ഒരു വശത്തും കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഓപ്പൺ തയ്ച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് വരും. അതല്ല നിങ്ങൾ ആദ്യം തന്നെ മെഷർമെന്റ് എടുത്ത് ഫുൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇട്ട് നോക്കാൻ നിൽക്കരുത്. ഈ ഒരു ഭാഗം ഇട്ട് നോക്കിയിട്ട് പാകമാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഓപ്പൺ തയ്ച്ചാൽ മതി. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മെഷർമെന്റ് ആയിട്ട് വരും ഈ ഒരു ഭാഗത്ത് കേട്ടോ. കൂടുതൽ വയറും തടിയൊക്കെ ഉള്ളവർക്കാണ് ഞാൻ ഈ പറഞ്ഞിരുന്നത്. ചിലർക്ക് വലിയ മെഷർമെന്റ് ആകുമ്പോൾ കട്ട് ചെയ്യാൻ ഒരു ധൈര്യക്കുറവുണ്ടാവും ഉള്ളിൽ, അങ്ങനെയുള്ളവർക്കാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇനി നമുക്ക് ഈ മെയിൻ പീസ് ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റാം. അതിന് ശേഷം നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. പിന്നെ ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതിന്റെ ലെങ്ത് കട്ട് ചെയ്യുമ്പോൾ 45 ഇഞ്ചാണ് നമുക്ക് ചുരിദാറിന്റെ ടോപ്പ് ലെങ്ത് വേണ്ടത്. അപ്പൊ ആ 45 ഇഞ്ച് കൂടി 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് വേണം നമ്മളിത് ഇതിന്റെ ലെങ്ത് കട്ട് ചെയ്യാൻ ഈ മെയിൻ പീസിൽ കേട്ടോ. കാരണം നമ്മൾ ലൈനിങ് പീസ് നമ്മൾ കുറച്ച് കയറ്റിയിട്ടാണ് ഉണ്ടാവുക. അത് ഇതിന് നീളം കുറവായതുകൊണ്ട് കംപ്ലീറ്റ് നീളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി മെയിൻ പീസ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ 45 ഇഞ്ചാണ് എനിക്ക് ഇതിൽ ആവശ്യമുള്ളത്. ആ 45 ഇഞ്ച് കൂടി 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുക. 0.5 ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനും 1 ഇഞ്ച് നമുക്ക് താഴെ മടക്കി എടുക്കാനും. അങ്ങനെ 1.5 ഇഞ്ച് എത്രയാണോ നിങ്ങളുടെ നീളം അതിൽ കൂടി 1.5 ഇഞ്ച് കൂട്ടിയിട്ട് നമ്മൾ ഈ ഒരു മെയിൻ മെറ്റീരിയൽ കട്ട് ചെയ്യണം കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്യുക. ഇപ്പൊ ഞാനിതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ നെക്ക് കട്ട് ചെയ്തിട്ടില്ല. അത് ഞാൻ ഈ ഒരു ലൈനിങ് വെച്ചിട്ട് ഇതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് പിന്നെയാണ് ഞാൻ ചെറിയ കട്ടിട്ട് കൊടുത്തിട്ട് മറിച്ച് തയ്ക്കല്. അപ്പോൾ ഈ ഒരു വശം ഞാൻ ഒപ്പം വെച്ചിട്ട് കട്ട് ചെയ്യാറില്ല. പൊതുവേ ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടും ഒപ്പം വെക്കുന്ന ടൈമിൽ ഇതും ഇതും തമ്മിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഞാൻ ഇതേപോലെ ലൈനിങ് ഇതിന്റെ മുകളിൽ വെച്ചിട്ട് ഈ കട്ട് ചെയ്ത ലൈനിങ് ഉണ്ടല്ലോ, ആ ഒരു റൗണ്ടിൽ കറക്റ്റ് റൗണ്ടിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരും. സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റല്. അപ്പൊ നമുക്കതിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ കുറേ ടൈം എടുക്കൂല. കാരണം അല്ലെങ്കിൽ നമുക്ക് അതിങ്ങനെ ലെവൽ ചെയ്ത് ഒപ്പായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറേ ടൈം എടുക്കും. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു മെയിൻ മെറ്റീരിയലിൽ നെക്ക് കട്ട് ചെയ്യലില്ല. ലൈനിങ്ങിന്റെ നെക്കിന്റെ ആ ഒരു കട്ട് ചെയ്ത ഭാഗത്ത് കൂടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇത് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ ഇതിന്റെ ലെങ്ത് നമുക്ക് 40.5 ഇഞ്ചായിരുന്നു ഇതിന്റെ ലൈനിങ്ങിൽ ഉണ്ടായിരുന്നത്. 45 ഇഞ്ചാണ് എനിക്ക് ടോപ്പിന്റെ ലെങ്ത് വേണ്ടത്. അപ്പൊ ഞാൻ ഈ മെയിൻ മെറ്റീരിയൽ 45 ഇഞ്ചും അതിൽ കൂടി 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതേപോലെ ഇത് രണ്ടും തമ്മിൽ ഒപ്പം വെക്കാതെ ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതിനേക്കാളും കൂടുതലാക്കിയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കണം. എനിക്കിവിടെ ലൈനിങ് ഇപ്പോൾ നല്ല കുറവായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കൊരു 3 ഇഞ്ച് അല്ലെങ്കിൽ 4 ഇഞ്ചൊക്കെ കുറവ് വന്നാൽ മതി. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത് കുറഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു ആം ഹോള് അളവെടുക്കണം. സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആദ്യം നമുക്ക് ആം ഹോളിന്റെ ഈ അര ഇഞ്ച് നമ്മൾ ഇവിടെ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ പോകും. അത് വിട്ടിട്ട്, അതായത് ഈ ഒരു അര ഇഞ്ച് വിട്ടിട്ട് നമുക്ക് ഇതേപോലെ അളവെടുക്കാം. 12 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു വശം വരെ നമുക്ക് 12 ഇഞ്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അപ്പൊ ഇനി നമുക്ക് മെയിൻ മെറ്റീരിയലിന് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ബാക്കി വന്ന ബാലൻസ് തുണിയാണ് കേട്ടോ ഇത്. അപ്പൊ ഇതിൽ ഇതേപോലെ രണ്ട് മടക്കാക്കിയിട്ട് നമ്മളിങ്ങനെ വെച്ച തുണി ഒന്നുകൂടെ ഇങ്ങനെ മടക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൽ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഈ ഒരു വശത്തേക്ക് മടക്ക് വന്നു. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ 4 പീസ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് രണ്ട് സ്ലീവിനും കൂടി ഇതേപോലെ നമുക്ക് നാലായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. ആദ്യം ഇങ്ങനെ ഒരു മടക്ക് മടക്കി, ഇതാ രണ്ട് മടക്കുണ്ട് ഇതില്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ മടക്കുന്നു. അപ്പൊ നമുക്ക് 4 മടക്കായിട്ട് വരും. അപ്പൊ നമുക്ക് രണ്ട് സ്ലീവിനുള്ളത് ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് ഇങ്ങനെ ആം ഹോളും അതേപോലെ തന്നെ സ്ലീവിന്റെ റൗണ്ടൊക്കെ നമുക്ക് ഇങ്ങനെ ആം ഹോളും സ്ലീവ് റൗണ്ടൊക്കെ ആക്കിയിട്ട് നമുക്ക് ഇതിന്ന് കട്ട് ചെയ്തെടുക്കാം. പക്ഷെ ഞാനിത് ലൈന് വരുന്ന മെറ്റീരിയൽ, അങ്ങനെ ലൈന് ഇങ്ങനത്തെ ലൈൻ ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതിന്റെ ലൈന് കയ്യിന് ഇങ്ങനെ കയ്യിന്റെ താഴേക്ക് ഇതിന്റെ ലൈന് വരുന്ന രീതിയിലാണ് എനിക്ക് ഈ ചുരിദാറിന്റെ ഇത് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ ആകുമ്പോഴുള്ള ഒരു വൃത്തി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ചുരിദാർ ഇത് ഇങ്ങോട്ടേക്ക് താഴേക്ക് ലൈനും സ്ലീവ് മാത്രം ഇങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ വൃത്തി ഉണ്ടാവില്ല. രണ്ടും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ആയി കഴിഞ്ഞാൽ വൃത്തി ഉണ്ടാവില്ല കേട്ടോ. ഇതേപോലെ ലൈനായിട്ട് നിൽക്കുന്ന പോലെ തന്നെ നമ്മളെ സ്ലീവിനും അതേപോലെ ആ ലൈന് കിട്ടുമ്പോഴുള്ളൂ ആ ഒരു വൃത്തി ഉണ്ടാവുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വരുന്ന പീസിൽ നമുക്ക് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അതായത് ഇതിപ്പോ രണ്ട് പീസ് വരുന്നുണ്ടല്ലോ, രണ്ട് പീസാണല്ലോ ഇത്. ഈ രണ്ട് പീസ് നമ്മൾ ഒന്നും കൂടെ മടക്കി കൊടുക്കാം. അപ്പൊ 4 പീസ് ആവും. എന്നിട്ട് ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ സ്ലീവ് ഇതേപോലെ ഇങ്ങനെ സ്ലീവ് കട്ട് ചെയ്യുക, സ്ലീവിന്റെ റൗണ്ട് ഇങ്ങോട്ടേക്ക് നീളം അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു ആം ഹോൾ വരുന്ന ഭാഗത്തേക്ക് നമുക്ക് തികയുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് ഒരു ഏപ്പ് വരും കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഈ ഒരു അറ്റത്ത് നിന്നാണ് എടുക്കുന്നത്. ഇതിന്റെ ഈ രണ്ട് സൈഡും തമ്മിൽ ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ സ്ലീവിന്റെ. അങ്ങനെയാകുമ്പോൾ നമുക്ക് അത്യാവശ്യം ആം ഹോളും കാര്യങ്ങളൊക്കെ അവിടെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഞാൻ ഇത് മടക്കുന്നത് ഇങ്ങനെ, ഇത് ഇപ്പൊ രണ്ട് മടക്കുണ്ട്. ഇനി ഇത് നേരെ ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കണം. ഇതേപോലെ ഇങ്ങനെ മടക്കിയെടുത്തു. മനസ്സിലായല്ലോ? ഇതേപോലെ മടക്കിയെടുത്തു. ഇനി ഞാൻ ഇതൊരു സ്ലീവിന് വേണ്ടിയിട്ടും ഇതൊരു സ്ലീവിന് വേണ്ടിയിട്ടുമാണ് എടുക്കുന്നത്. ഇതിൽ രണ്ട് പീസ് ഉണ്ട്, ഇതിലും രണ്ട് പീസ് ഉണ്ട്. ഇത് തമ്മിൽ ജോയിൻ ചെയ്തിട്ടാണ് ഇവിടെ ഈ ഒരു സൈഡിൽ നമ്മൾ ജോയിൻ ചെയ്യും. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗം ഇങ്ങനെ ആക്കിയിട്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിന്റെ സ്ലീവിന്റെ അളവ് നോക്കാം. എനിക്ക് ലെങ്ത് വേണ്ടത് 15 ഇഞ്ചാണ് കേട്ടോ. ഈ ഒരു വശത്ത് നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. അതായത് ഈ മടക്ക് വരുന്ന ഈ ഒരു ഭാഗം ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഞാൻ ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലിപ്പോ മൊത്തത്തിൽ 4 പീസ് വരുന്നുണ്ട് കേട്ടോ. ഇതേപോലെ 4 പീസായിട്ടാണ് ഇത് വരുന്നത്. ഇനി ഇതിലിവിടെ ആം ഹോളിന്റെ ആ ഒരു കർവ് ഷേപ്പും ഇങ്ങോട്ടേക്ക് നമ്മൾ താഴേക്കുള്ള വീതിയും അങ്ങനെയാണ് ഞാൻ ഈ ഒരു സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി എനിക്കിത് ഇതിന്റെ നീളം വേണ്ടത് 15 ഇഞ്ചാണ്. സ്ലീവിന്റെ നീളം 15 ഇഞ്ചാണ്. അതിൽ കൂടി അര ഇഞ്ച് ഈ ഷോൾഡറിന്റെ അവിടെ ജോയിൻ ചെയ്യാനുള്ള തയ്യൽ തുമ്പും താഴെ വശം മടക്കി അടിക്കാൻ 1 ഇഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് വീതിയിലാണ് മടക്കി അടിക്കുന്നുണ്ടെങ്കിൽ 1 ഇഞ്ചും 1 ഇഞ്ച് വീതിയിൽ മടക്കി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ 2 ഇഞ്ചും നമുക്ക് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ 2 ഇഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. താഴെ വശത്ത് 1 ഇഞ്ച് വീതിയിൽ 2 മടക്കാക്കിയിട്ടാണ് ഞാൻ തയ്ക്കുന്നത്. അതുകൊണ്ട് ഇവിടെ 2 ഇഞ്ച് താഴെ വശം മടക്കിയടിക്കാനും മുകളിൽ ഒരു അര ഇഞ്ചും കൂട്ടിയിട്ട് ഞാനിവിടെ 2 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് 15 ഇഞ്ചിന്റെ കൂടെ 2.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി 17.5 ഇഞ്ച് ഞാനിവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റ് ഈ ഒരു 17.5 ഇഞ്ചാണ് ഞാൻ ഇതിന്റെ ലെങ്ത് ആയിട്ട് എടുക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു മടക്ക് വരുന്നുണ്ട്. ആ ഒരു വശം ഇവിടെ നിന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇതിൽ മൊത്തത്തിൽ 4 പീസ് തന്നെയാണുള്ളത്. അപ്പൊ ഇതിന്റെ ലെങ്ത് കറക്റ്റ് ആണ്, 17.5 ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ ആം ഹോളിന്റെ ആ ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഈ മുകളിൽ ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഈ ഇതിന്റെ ഉള്ളിലേക്ക് നല്ല വശം നല്ല വശം ചേർത്തിട്ട് നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. ഈ ഒരു വശം 2 പീസ് ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു അര ഇഞ്ച് നമ്മൾ വിടുന്നത്. അത് നമുക്കൊരു ലൈന് വരച്ചു കൊടുക്കാം. ഇതേപോലെ ഒരു ലൈന് വരച്ചു കൊടുക്കാം കേട്ടോ. ഈ പിങ്ക് കളറിൽ കാണുന്നതാണ് ആ ഒരു ലൈന്. ഞാനിതൊന്ന് ബ്ലൂ കളറാക്കി വരച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല, അത് ലൈന് വരുന്ന പീസ് ആയതുകൊണ്ട് തന്നെ. ഇനി ഇവിടുന്ന് താഴത്തേക്കാണ് നമ്മൾ മെഷർമെന്റുകൾ അടയാളപ്പെടുത്തുന്നത്. ഞാൻ ആം ഹോൾ നമ്മൾ നേരത്തെ 8.5 ഇഞ്ചാണല്ലോ എടുത്തിരുന്നത്. അപ്പൊ ആ ഒരു 8.5 ഇഞ്ചും അതിൽ കൂടി നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പാണ് ചുരിദാറിന്റെ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. ആ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് 10 ഇഞ്ച് ഞാൻ ഇങ്ങോട്ടേക്ക് ലെങ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു താഴെ വശത്തേക്ക്, അതായത് 8.5 ഇഞ്ച് ആം ഹോളിന്റെ ഇറക്കെടുത്തു. അതിൽ കൂടി നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തല്ലോ, ആ 1.5 ഇഞ്ചും കൂട്ടിയിട്ട് 10 ഇഞ്ച് ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഇവിടെ ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ഇറക്കം എന്ന് പറയുന്നത്. ഈ സ്ലീവിന്റെ ഇറക്കല്ല, അതായത് ആം ഹോളിന്റെ താഴേക്കുള്ള ഈ ഒരു ഇറക്കം. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാനൊരു 4 ഇഞ്ച് അടയാളപ്പെടുത്തുകയാണ്. അത്യാവശ്യം തടിയുള്ള ആളായതുകൊണ്ട് തന്നെ 4 ഇഞ്ച് നമ്മൾ ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. കണ്ടല്ലോ. ഇനി ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതേപോലെ ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇനി ഈ കർവ് ഷേപ്പിന്റെ ലെങ്ത് നമുക്ക് നോക്കാം. നമ്മൾ നേരത്തെ 12 ഇഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ആം ഹോളിന്റെ ലെങ്ത്. ആം ഹോളിന്റെ ആ ഒരു ഷേപ്പ് നമ്മൾ 12 ഇഞ്ചാണ് നമ്മൾ അളവെടുത്തത്. ആ 12 ഇഞ്ച് നമുക്ക് ഇതിലും കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. രണ്ട് പീസും ഒരേപോലെ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ അളവെടുത്ത് നോക്കുന്നത്. ഇവിടെ എനിക്ക് 11 ഇഞ്ച് 11.5 ഇഞ്ചാണ് കിട്ടുന്നത്. ഒരു അര ഇഞ്ചിന്റെ കുറവുണ്ട്. അപ്പൊ നമുക്ക് ഒന്നും കൂടെ ഇതൊന്നിങ്ങനെ ഇങ്ങോട്ടേക്ക് ഷേപ്പ് ചെയ്തിട്ടൊന്നിങ്ങനെ വരച്ചു കൊടുക്കാം. എന്നിട്ട് താഴത്തേക്ക് ഒരു അര ഇഞ്ചും കൂടി ഇങ്ങോട്ട് ഇറക്കിയിട്ട് എടുക്കാം. അര ഇഞ്ചും കൂടെ താഴത്തേക്ക് ഇറക്കിട്ടോ. ഇനി നമുക്കൊന്നും കൂടി അളന്ന് നോക്കാം. ഇതേപോലെ ടാപ്പ് വെച്ചിട്ട് ഇങ്ങനെ അളന്ന് നോക്കാം. ഇപ്പൊ ഇവിടെ കറക്റ്റ് 12 ഇഞ്ച് കിട്ടുന്നുണ്ട്. കണ്ടോ? ഇപ്പൊ നമ്മളെ ടോപ്പിൽ കട്ട് ചെയ്ത ആം ഹോളും ഈ ഒരു സ്ലീവിന്റെ ആം ഹോളും കറക്റ്റ് ആയിരിക്കും 12 ഇഞ്ച്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതിൽ മെഷർമെന്റ് അളന്നിട്ട് ആ ഒരു മെഷർമെന്റ് ഇതിലും കിട്ടുന്നുണ്ടോ എന്ന് നോക്കുന്നത്. ഇവിടെ ഇത്രയും മെഷർമെന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആം ഹോളിന്റെ കൂടെ, അതായത് ആം ഹോളിന്റെ ഇറക്കത്തിന്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ ആ ടോപ്പിൽ കൊടുത്തല്ലോ, ആ ഒരു 1.5 ഇഞ്ചും കൂടി നമ്മൾ ഇതിലേക്ക് കൂട്ടി കൊടുക്കുന്നത് ഈ ഒരു 12 ഇഞ്ച് നമുക്ക് ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. രണ്ടും സെയിം ആയി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് സ്ലീവിന്റെ വണ്ണം അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ ഒരു ഭാഗത്ത് എനിക്ക് 15 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിന്റെ നേർപകുതി എന്ന് പറയുമ്പോൾ 7.5 ഇഞ്ച് വരും. ആ ഒരു 7.5 ഇഞ്ച് നമുക്ക് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. പിന്നെ ഈ ഒരു വശത്തേക്ക് ഇതിന്റെ വണ്ണം എന്ന് വരുന്നത് 14 ഇഞ്ചാണ്. അപ്പൊ അതിന്റെ നേർപകുതി എന്ന് പറയുന്നത് 7 ഇഞ്ച് നമുക്ക് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. പിന്നെ ഏറ്റവും താഴെ വശത്ത്, അതായത് സ്ലീവിന്റെ താഴെ വശത്ത് 15 ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു വശത്ത് എനിക്ക് 13 ഇഞ്ചാണ് വരുന്നത്. അപ്പൊ അവിടെ ഒരു 6.5 ഇഞ്ചും അടയാളപ്പെടുത്തി കൊടുക്കാം. ഓക്കെ, ഇനി നമ്മൾ ടോപ്പിൽ 1.5 ഇഞ്ചാണല്ലോ തയ്യൽ തുമ്പ് കൊടുത്തത്. ആ ഒരു 1.5 ഇഞ്ച് നമുക്ക് ഇതിലും തയ്യൽ തുമ്പ് കൊടുക്കാം.
ഇവിടെയും 1.5 ഇഞ്ച് കൊടുക്കാം, ഇവിടെയും 1.5 ഇഞ്ച് കൊടുക്കാം. ഇതാണ് നമ്മുടെ പോയിന്റ്. ഇവിടെ 1.5 ഇഞ്ച് കൊടുക്കാം. ഇനി ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് വരച്ചെടുക്കാം. മനസ്സിലായല്ലോ? ഇതേപോലെ ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് വരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മളെ സ്ലീവിന്റെ കട്ടിങ്ങും സ്ലീവിന്റെ അളവെടുക്കൽ മെഷർമെന്റ് നമ്മളൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മൾ സ്ലീവ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ 4 പീസാക്കി വെച്ച് കട്ട് ചെയ്തത് എന്തിനാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ഭാഗത്ത് നമ്മൾ അര ഇഞ്ച് അര ഇഞ്ച് ഇതേപോലെ ഈ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കും. അപ്പൊ നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇത് നിവർത്തിയെടുക്കുമ്പോൾ നമുക്ക് ഒരൊറ്റ സ്ലീവ് ആയിട്ട് കിട്ടും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇതേപോലെ നമുക്ക് ഒരൊറ്റ സ്ലീവ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ ലൈനുള്ള പീസ് ആവട്ടെ തന്നെ ഇവിടെ നമ്മൾ ഒപ്പം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു ലൈൻ ആവട്ടെ പെട്ടെന്ന് അറിയില്ല. അപ്പൊ നമുക്ക് ഇതേപോലെ ലൈൻ വരുന്ന മെറ്റീരിയൽ ആകുമ്പോൾ സ്ലീവിനും ഇതേപോലെ താഴോട്ടേക്ക് ലൈന് പോകുന്ന രീതിയിൽ കട്ട് ചെയ്യുമ്പോഴാണ് ആ ഒരു വൃത്തി ഉണ്ടാവുക കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഞാൻ എല്ലാതും ഉൾപ്പെടുത്തിയെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കുക, അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കും ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് പുതിയ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.